ഹലോ ഫ്രണ്ട്സ്, ഞാനിത് ഹാങ്ങിങ് പോട്ട്സിൽ ഇടാൻ വേണ്ടി വളർത്തിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. ഞാൻ അമൃത ഹോസ്പിറ്റൽ എറണാകുളത്ത് ചെന്നപ്പോൾ അവിടെ വെർട്ടിക്കൽ ഗാർഡനായിട്ട് ചെയ്തിരിക്കുന്ന കണ്ടു. അതിൽ നിന്നൊരു തണ്ട് പറിച്ചിട്ട് വന്നതാണ്. ഇപ്പോൾ ഒരു മാസമായിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ഈ ഒരു കവറിൽ ജസ്റ്റ് ഇട്ടിരുന്നു മുറ്റത്ത്, അതൊന്ന് പിടിക്കട്ടെ എന്ന് കരുതി വെറുതെ ഒരു ഷെയ്ഡിൽ വെച്ചിരുന്ന ഇടയ്ക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ഹാങ്ങിങ് പോട്ടും ഉണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഇന്ന് മാറ്റാൻ പോവുകയാണ്. ഞാനപ്പോൾ ഹാങ്ങിങ് പോട്ടിൽ ഫസ്റ്റ് എന്താ വെച്ചാൽ ഹാങ്ങിങ് പോട്ടിനകത്ത് നിറയെ ചകിരി ഇടും. എന്നിട്ട് സാധാരണ പോട്ടിംഗ് മിക്സ് ഇട്ട് അതിലാണ് നടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ ഞാൻ 2-3 എണ്ണം കൂടെ നട്ട് വളർത്തിയെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മണി പ്ലാന്റ് ഈ പോട്ടിൽ, ഹാങ്ങിങ് പോട്ടിൽ വളർത്തിയെടുത്തിരിക്കുന്നതാണ്. ഇച്ചിരി നന്നായിട്ട് വളർന്നതിന് ശേഷം, ഇപ്പം ഞാൻ ഷെയ്ഡിലാണ് വെച്ചിരിക്കുന്നത്, നല്ല ഷെയ്ഡിൽ, ഒട്ടും സൂര്യപ്രകാശം കിട്ടാത്ത, നന്നായിട്ട് വളർന്നതിന് ശേഷം ഹാങ് ചെയ്തിടാമെന്ന് വെച്ച് ഞാൻ ആകെ ഒരു ചെറിയ തണ്ടിട്ടതാണ്. ഇപ്പോൾ ഒരു 3 വീക്സ് കൊണ്ട് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഞാൻ നല്ല ഷെയ്ഡിൽ വെച്ച ഇതിൽ വളർത്തിയെടുത്തത്. ഇതും അതുപോലെ തന്നെ ഒരു തണ്ട്, ഒരു ചെറിയൊരു തണ്ട് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ച ഇപ്പോൾ ഒരു 2 വീക്സ് ആയിട്ടുണ്ട് ഇത് നട്ടിട്ട്. അത്യാവശ്യം വളർന്നു വരുന്നുണ്ട്. ഇച്ചിരി കൂടെ വളർന്നൊന്ന് താഴോട്ട് ഇത് വന്നതിന് ശേഷം ഹാങ് ചെയ്തിടാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഈ പ്ലാന്റാണ് നട്ടുപിടിപ്പിച്ചത്. ഇതെനിക്കൊരബദ്ധം പറ്റി. ഞാൻ ഇത് നട്ടതിന് ശേഷം ഓർത്തില്ല, അത് കൊണ്ടുപോയി കുറച്ച് വെയിൽ കിട്ടട്ടെ എന്ന് കരുതി വെയിലത്ത് കൊണ്ടുവച്ചു. പക്ഷെ അവിടെ ഇപ്പം ഭയങ്കര ചൂടാണ്, നല്ല ചൂടും നല്ല വെയിലുമായിപ്പോയി. ഞാൻ ഇടയ്ക്ക് മാറ്റണമെന്ന് വിചാരിച്ച് മറന്നും പോയി. ഒരു 3 ഡേയ്സ് വെള്ളം ഒഴിക്കാൻ മറന്നുപോയി, വിട്ടുപോയി. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും കംപ്ലീറ്റ് കരിഞ്ഞു പോയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും 2 ദിവസം മുമ്പെടുത്ത് നല്ല ഷെയ്ഡിൽ കൊണ്ടുവച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റാക്കി എടുത്തിരിക്കുക. ഇതിനിപ്പോൾ എത്ര ദിവസം എടുക്കും പിടിച്ച് വരാമെന്ന് അറിയത്തില്ല, നോക്കാം. പിന്നെ ഞാൻ ഈ പ്ലാന്റാണ് ഹാങ്ങിങ് പോട്ടിൽ നട്ടിരിക്കുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ പോട്ടിലോട്ടങ്ങ് വെച്ച് കൊടുത്തേ ഉള്ളൂ. എനിക്കിതിൻ്റെ തണ്ട് കിട്ടിയപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തേ ഉള്ളൂ. പിടിക്കുവാണെങ്കിൽ പിടിക്കട്ടെ എന്ന് കരുതി പിടിച്ച് വരുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഇത് ഞാൻ അറിയാണ്ടൊന്ന് വെയിലത്ത് കുറച്ച് നേരം വെച്ച് പോയി, കുറേയൊക്കെ ഇലയൊക്കെ പോയി. പക്ഷേ ഇനി ഇതൊന്ന് പിടിച്ച് നന്നായിട്ട് വന്നിട്ട് ഹാങ് ചെയ്തിടണം. പിന്നെ ഞാൻ ഹാങ്ങിങ് പോട്ടിൽ നട്ട് വളർത്തിയിരിക്കുന്നത് ഈ 2 പ്ലാന്റ്സാണ്.
ഇതിപ്പോൾ പിടിപ്പിച്ചിട്ടൊരു 2 വീക്സ് ആയിട്ടേ ഉള്ളൂ. ഇത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് രണ്ട് കളറുണ്ട്, ഗ്രീനും ഉണ്ട്, ഒരു ഡാർക്ക് ഷെയ്ഡും ഉണ്ട്. ഇത് പിടിച്ച് വരുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് പോട്ടിംഗ് മിക്സൊക്കെ ഇട്ട് കൊടുക്കണം. ജസ്റ്റ് കൊണ്ടുവന്നപ്പോൾ എവിടെയെങ്കിലും നട്ട് പിടിപ്പിക്കണ്ടേന്ന് കരുതി തണ്ടിൽ ഇങ്ങനെ ഈ പോട്ടിലോട്ട് ഇട്ട് വെച്ചതായിരുന്നു. എൻ്റെ കയ്യിലുള്ള ഹാങ് പോട്ട്സിൽ വളർത്താനുള്ള പ്ലാന്റ്സ് ഇതൊക്കെയാണ്. ഇനി രണ്ടെണ്ണം കൂടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. പ്ലാന്റ്സ് കണ്ട് എല്ലാവരും എന്നെ ചിലപ്പോൾ കളിയാക്കും, ഇതെന്താന്ന് വെച്ചാൽ ഈ പ്ലാന്റ് കിട്ടിയപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പോട്ടും ഇല്ല. പ്രത്യേകിച്ച് എവിടെ നടണമെന്ന് അറിയത്തില്ല. പെട്ടെന്നത് കിട്ടിയത് 2-3 ഡേയ്സ് കഴിഞ്ഞാണ്. ഇത് ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞ് ലേറ്റായിട്ടാണ് കിട്ടിയത്. അപ്പോൾ വന്ന ഉടനെ ഇത് പോവണ്ടല്ലോ എന്ന് കരുതി എവിടെയെങ്കിലും നട്ട് പിടിപ്പിക്കണ്ടേന്ന് കരുതി അത് പൊട്ടിപ്പോയായിരുന്നു എനിക്ക് കിട്ടിയപ്പോൾ തണ്ട്. അപ്പോൾ അത് ഞാൻ വേഗം ചിരട്ടയിൽ കുറച്ച് മണ്ണിട്ട് ഇതുപോലെ നട്ട് പിടിപ്പിച്ചു. പക്ഷേ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തണ്ടിന് പോയിട്ടുണ്ട്. ഇതൊന്നുകൂടെ നട്ട് പിടിപ്പിക്കണം, നല്ലൊരു പോട്ടിലോട്ടും മാറ്റണം. കണ്ടോ, ഈ പ്ലാന്റും ആമസോണിൽ നിന്ന് ഇത് രണ്ടും ഒരുമിച്ചാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ഒരുമിച്ച് വാങ്ങിയതാണ്. അപ്പം ഓർഡർ ചെയ്ത് കുറേ ദിവസം ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ വന്നപ്പോൾ നല്ല അത്രയ്ക്കങ്ങൊരു ഫ്രഷായിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ വേഗം കയ്യിൽ വേറെ ചട്ടിയോ പോട്ടോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വേഗം ചിരട്ടയിൽ കുറച്ച് മണ്ണിട്ടിട്ട് ഇതുപോലെ ഒന്ന് നട്ട് ഒരു ഷെയ്ഡിൽ വെച്ചിരിക്കുന്നു. പക്ഷെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് പിടിച്ചു. ഇത് വന്നപ്പോൾ ചെറിയ ചെറിയ ബോൾസ് പോലായിരുന്നു ഈ പെളോ സ്ട്രിങ്ങിൻ്റെ ബീഡ്സ് ഇരുന്നത്. ഇപ്പം ഇച്ചിരി വലിപ്പം വെച്ചിട്ടുണ്ട്, ഇച്ചിരി ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഇതൊക്കെയാണ് ഞാൻ ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ ഉദ്ദേശിച്ചിരിക്കുന്ന പ്ലാന്റ്സ്. ഇനി ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. സെറ്റാക്കി എടുത്ത് ഗാർഡൻ സെറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ പിന്നെ.